നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറബികൾ സംസാരിക്കുമ്പോൾ ഷുസാലിഫ ഷുസാലിഫ എന്ന് ചോദിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? അത്രയും പ്രസിദ്ധമാണ് ആ വാക്ക് ഷുസാലിഫ. ഇതിന് കുറേ രീതിയിൽ അതിന് നമുക്ക് അർത്ഥം പറയാവുന്ന എന്ത് പറ്റി, എന്താ സബ്ജക്റ്റ്, എന്താ ഇത് കഥ എന്നൊക്കെ പറയാനാണ് ഷുസാലിഫ എന്ന് പറയുന്നത്. ഷുസാലിഫ എന്ന് പറയും. ഒന്ന് പറഞ്ഞു നോക്കിയേ, ഷുസാലിഫ. നേരത്തെ ഞാൻ ചില വീഡിയോകളിലൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്. അതെന്താണ്? What happened എന്നതിന് ഷുസാർ എന്ന് പറയും. അവിടെയും ഷുസാലിഫ എന്ന് ഉപയോഗിക്കും. ഷു എന്നതിനടുത്ത് നിങ്ങൾക്ക് മാറ്റി പറയാം, ഊഷ് എന്നോ ഷിനു എന്നോ പറയാം. ഷുസാലിഫ എന്ന ഷിനു സാലിഫ എന്ന് പറയാം. അപ്പോൾ സാലിഫ. ഓക്കെ, അപ്പോൾ നമ്പർ 1 ഷുസാലിഫ എന്താണിത്, എന്താ പറ്റിയത് എന്നൊക്കെ. ഇനി ഇതിൻ്റെ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്താ കഥ, ഇതെന്താ കഥ എന്ന് ചോദിക്കല്ലേ നമ്മളിപ്പോൾ അവിചാരിതമായൊരു സംഗതി സംഭവിച്ചത് ഇതെന്ത് കഥയെ? ഷുൽ ഗിസ്സ എന്നാ ചോദിക്കുക. കിസ്സ എന്ന് പറഞ്ഞാൽ കഥ, അപ്പോൾ ഷുൽ ഗിസ്സ എന്ന് ചോദിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എന്ത് പറ്റി, എന്ത് പറ്റിപ്പോയാക്ക് എന്നൊക്കെ പറയുമല്ലോ, അവിടെ ഷുസാർ എന്ന് പറയാം. അപ്പോൾ ഷുസാർ 1, ഷുൽ ഗിസ്സ 2. ഇത് രണ്ടിനെയും കവർ ചെയ്യുന്ന ഒന്നുകൂടി പ്രവിശാലമായ അർത്ഥമുള്ള ഒന്നാണ് ഷുസാലിഫ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മനസ്സിലായോ? ഷുസാലിഫ എന്താ പറ്റിയത്, എന്താ സംഗതി, എന്താ സബ്ജക്റ്റ് എന്നൊക്കെ അത്ഭുതകരമായി ചോദിക്കുമ്പോഴാണ് സാധാരണഗതിയിൽ ഷു സാലിഫ എന്ന് പറയാം. അറിയാലോ നിങ്ങൾക്ക്, വാട്ട് എന്നതിന് ഏഷ് എന്നും ഷു എന്നും ഷിനു എന്നും ഊഷ് എന്നും പറയാലോ. അതിലേക്ക് ചേർത്തിയാൽ മതി. പിന്നെ ഊഷ് സാലിഫ എന്നാക്കിയാൽ മതി. അതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞിടേണ്ട ആവശ്യമല്ല. ഓക്കെ, അപ്പം ഒന്നുകൂടി പറഞ്ഞു നോക്കാം, എന്ത് പറ്റി, ഷു സാലിഫ എന്നൊക്കെ പറയാം. ഓക്കെ, ഇത്തരം എപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട വാക്കുകൾ അറിയുന്നതിന് Arabic Uni YouTube channel subscribe ചെയ്ത് കാണുക. ആവശ്യമുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും.